ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതാ? പുതിയ വീട് പണിയുക എന്നുള്ളതാണ്. അത് പിന്നീട് നടക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടെ ഞാൻ ചെയ്യേണ്ട കാര്യം, ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണതിന് മുമ്പ് അതിൻ്റെ ഉള്ളിലുള്ള എൻ്റെ മാതാപിതാക്കന്മാരെയും എൻ്റെ സഹോദരങ്ങളെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ പുറത്തിറക്കുക എന്നുള്ളതാണ്. ആ പൊളിഞ്ഞു വീഴുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ പിന്നീട് ചെയ്യേണ്ട കാര്യം പ്രാ വളരെ ഇപ്പം ചെയ്യേണ്ട പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇപ്പം ചെയ്യേണ്ട കാര്യം ചെയ്യണമില്ല, അങ്ങനെ മാറിപ്പോകാറുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളത് വലിയ ദൈവാനുഗ്രഹമാണ്. അപ്രധാനമായ കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ എടുത്ത് നമ്മൾ തലയിൽ വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെയാണ് നമ്മളുടെ പ്രാർത്ഥനയുടെ ഭാഗമാവേണ്ടത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം ഏതാണ് എൻ്റെ തമ്പുരാനെ എന്ന് പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കണം. അപ്രധാനമായ കാര്യങ്ങൾ എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ടോ എന്നൊന്ന് ആത്മശോധന ചെയ്ത് നോക്കണം. എന്നാലേ നമ്മുടെ ജീവിതത്തിലെ പകുതി ടെൻഷനുകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ ഈ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അപ്രധാനമായ കാര്യങ്ങളുണ്ട്. അപ്രധാനമായ കാര്യങ്ങൾ മാറ്റിവെക്കുക തന്നെ വേണം. എന്നാലേ ഇപ്പോൾ ചെയ്യേണ്ട കാര്യം എനിക്ക് ഇപ്പോൾ ചെയ്യാനും പറ്റുള്ളൂ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.